ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു പൂ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പർ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പർ ഇതേപോലെ ഇത്രയുള്ള വീതിയായിട്ടുള്ളത് നമുക്ക് ഒരു ക്രേപ്പിൻ്റെ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പൂ ഉണ്ടാക്കുന്ന പേപ്പറാണ് കേട്ടോ. ക്രേപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ലെങ്കിലും ഇങ്ങനെ പൂവൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പേപ്പർ ഇതേപോലെ നമുക്ക് ഇത്രയുള്ള ചതുരത്തിലുള്ള പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് മടക്കി നമുക്കൊന്ന് കുറ ഒരു രണ്ടായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം, ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെയൊന്ന് മടക്കി നമുക്കിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇച്ചിരി കട്ടി കിട്ടാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇതിങ്ങനെയൊന്ന് മടക്കി കൊടുക്കുന്നത്. ഇങ്ങനെയൊന്ന് മടക്കി നമുക്കെടുക്കാം. ഇത് ഇതേപോലെ തുല്യമായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി ഒരു അഞ്ചോ ആറോ എണ്ണം നമ്മൾ ഇതേപോലെ മടക്കി ഇങ്ങനെ എടുത്ത് വെക്കുക. ഞാൻ ഇതേപോലെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ഇത് ഈ മടക്കി ഇങ്ങനെ രണ്ടായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കിയതിന് ശേഷം നമുക്ക് പെറ്റൽ പോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ രീതിയിൽ നമുക്ക് പെറ്റൽ പോലെ ഇത് ഒരേ എല്ലാ പെറ്റലുകളും ഒരേ രീതിയിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരെണ്ണം വെട്ടിയതിന് ശേഷം ഇത് അടുത്തതും കൂടെ നമ്മളിങ്ങനെ വെച്ച് ഈ ഷേപ്പിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കണം. ഇത് ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് തുറക്കാൻ പറ്റുന്നില്ല. ആ ഇത് ഈ ഷേപ്പിൽ നമുക്ക് പെറ്റലുകൾ വെട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ അറ്റ ഒരിച്ചിരി ഇങ്ങനെ കൂർത്തിരിക്കണേ. ആ ഈ ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. പെറ്റലുകളെല്ലാം ഈ ഷേപ്പിൽ നമുക്ക് ഈ പെറ്റലുകളെല്ലാം നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ നാലെണ്ണോ ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. പെറ്റലുകൾ ഇങ്ങനത്തെ പെറ്റലുകൾ ഈ ക്രേപ്പിൻ്റെ പേപ്പറും കൊണ്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങളുടെ കയ്യിലുള്ള കളർ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ അങ്ങ് വെട്ടിയാൽ മതി കേട്ടോ. ഒരറ്റം കൂർത്ത് ഒരറ്റം ഇച്ചിരി വീതിയിലും നമുക്ക് ഇരിക്കത്തക്ക രീതിയിൽ നമുക്ക് ഇതേപോലെ ഇതിൽ നിന്ന് നമുക്കൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ മടക്കി പശ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ രണ്ടായിട്ട് മടക്കി പശ വെച്ച് ഒട്ടിച്ച് വെച്ചിട്ട് ഇതേപോലെയല്ല നമുക്കിത് അഞ്ചെണ്ണം നമുക്കിതേപോലെ വെട്ടിയെടുക്കാം. ഇത് ഇതേപോലെ ഇതെല്ലാം ഒന്ന് വെട്ടി വെച്ചു. അതിന് ശേഷം എൻ്റെ കയ്യിൽ വെള്ള ക്രേപ്പിൻ്റെ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് മടക്കി എനിക്ക് മടക്കി എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അതെല്ലാം ഇങ്ങനെ ഒട്ടിയിരിക്കും. നമുക്കിത് ഈ രീതിയിൽ കോണായിട്ടൊന്ന് വെട്ടിയെടുക്കണം. ടിഷ്യൂ പേപ്പർ ആയാലും മതി കേട്ടോ. ഈ വെള്ള ക്രേപ്പിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ വെള്ള ക്രേപ്പിൻ്റെ പേപ്പറും കൊണ്ട് നമുക്ക് ഇതേ രീതിയിൽ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കാം.
എൻ്റെ കയ്യിൽ ക്രേപ്പിൻ്റെ പേപ്പർ ഇല്ല, വെള്ള, അതുകൊണ്ട് ഞാനിങ്ങനെ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഒന്ന് വെട്ടി വെട്ടി കോണായിട്ടൊന്ന് വെട്ടി ഇങ്ങനെ മൊത്തം നമുക്ക് കോണായിട്ട് ഇതേ രീതിയിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കാം. ഇതായത് ഇങ്ങനെ ഈ നീളത്തിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് പിരിച്ച് സൂചി പോലെ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ പിരിച്ച് പിരിച്ച് നമുക്കെടുക്കാം. പശയൊന്നും വേണ്ട കേട്ടോ, പശയുണ്ടെങ്കിൽ ഇത് കീറിപ്പോവും. പശയൊന്നും ഇല്ലാതെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിരുന്നോളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊടുക്കാം. ഇതെല്ലാം ഇതേപോലെ ഞാൻ പിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു വെള്ള ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ള ടിഷ്യൂ പേപ്പർ എടുക്കുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. നമുക്കിതിപ്പോൾ ഒന്ന് ഒരു നമ്മുടെ കയ്യിലുള്ള നൂൽക്കമ്പി ഇങ്ങനെ എടുക്കുക. എടുത്ത് അതിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. നമുക്ക് അകത്തൊരു കട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതൊന്ന് ചുറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ വെച്ചൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പ്ലെയർ വെച്ച് മുറുക്കി നമുക്ക് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. അല്ലെങ്കിൽ കട്ട് ചെയ്ത പേപ്പർ ആയാലും മതി, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി. അതുകൊണ്ട് നമുക്കിതിൻ്റെ അകമൊന്ന് ഇച്ചിരി കട്ടി കിട്ടാനായിട്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് ചുറ്റിയെടുക്കണം. ഇതേപോലെ ചുറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് പശ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ന്യൂസ് പേപ്പർ ആയാലും മതി കേട്ടോ ഇത് ചുറ്റാനായിട്ട്. ഇതിൻ്റെ ഇത് നമ്മളധികം അകത്ത് നമ്മളിത് കാണുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ന്യൂസ് പേപ്പർ ആയാലും മതി. അത് ഉപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു വേറൊരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറല്ല ക്രേപ്പിൻ്റെ പേപ്പർ ഞാനിതിങ്ങനെ ഒന്ന് വെച്ച് ഇത് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഒന്ന് പൊതിഞ്ഞ് നമുക്ക് നൂലുപയോഗിച്ച് കെട്ടണമെങ്കിൽ നൂലുപയോഗിച്ച് കെട്ടാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇതാ ഇങ്ങനെ ഞാനിത് പൊതിഞ്ഞു കൊടുത്തു. അതിന് ശേഷം നമുക്കിതാ ഇതിൽ നമുക്ക് ഫെവിക്കോൾ തൂത്തതിന് ശേഷം, ഫെവിക്കോളാണ് കേട്ടോ ഞാനിത് ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തൂത്തതിന് ശേഷം നമുക്കിതേപോലെ ഇത് ഈ പിരിച്ചു വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ ഈ വൈറ്റ് കളർ, അത് നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ റോസ് കാണണം കേട്ടോ, റോസിൻ്റെ മേളിലേക്കല്ല, റോസ് നമുക്ക് കാണത്തക്ക രീതിയിൽ വേണം നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം.
ഇതാ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇതിൻ്റെ അകത്തേക്കും കൂടെ നമുക്ക് അല്പം ഇതിങ്ങനെ തൂത്ത് കൊടുത്തിട്ട് ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ നല്ലതായിട്ട് തന്നെ ഇരുന്നോളും. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്ക് ഇതേപോലെ എടുത്ത് നമുക്കൊന്ന് വിടർത്തിയെടുക്കണം. ഇങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. ഇത് ഓരോന്നും ഇങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് കീറിപ്പോകരുത് കേട്ടോ. കീറിപ്പോകാതെ ഇങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി ഒന്ന് എടുത്താൽ മതി. ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പൂവായിട്ട് നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റും. ഇതേപോലെ വിടർത്തി വിടർത്തി ഇങ്ങനെ എടുക്കുക. ഇത്രയും മതി കേട്ടോ. ഇത്രയും ഇങ്ങനെ വിടർത്തി എടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വിടർന്ന് ഇങ്ങനെ കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പെറ്റൽ ഓരോന്നും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് നമുക്കിതാ ഇതേപോലെ ഒന്ന് വിടർത്തി കൊടുക്കാം. ഈ ക്രേപ്പിൻ്റെ പേപ്പർ ഇങ്ങനെ ഒന്ന് ചുരുണ്ടിരിക്കുന്നതായതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് വിടർന്ന് വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ഭാഗം ഇങ്ങനെ വിടർത്തി എടുത്തിട്ട് ഇപ്പുറത്ത് നമ്മൾ കൈ കൊണ്ട് പിടിക്കുക. ഇപ്പുറത്ത് നമ്മൾ കൈ കൊണ്ട് പിടിച്ചെടുത്തതിന് ശേഷം ഇതിൽ ഇച്ചിരി ഇച്ചിരി ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. ഇച്ചിരി ഫെവിക്കോൾ ഇങ്ങനെ തൂത്ത് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ ഇങ്ങനെ യോജിപ്പിച്ചെടുക്കും കേട്ടോ. ഇതേപോലെ നമുക്കപ്പോൾ ദാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. നടുഭാഗം കുഴിഞ്ഞ് ഇങ്ങനെ ഒരു ഇതുപോലെ നമുക്ക് ഒരു പൂ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ ഒന്ന് പെറ്റൽ ഇങ്ങനെ ഒന്ന് വളഞ്ഞിരിക്കത്തക്ക രീതിയിൽ നമുക്ക് കിട്ടും. ഇതാ ഈ രീതിയിൽ നമുക്ക് പെറ്റൽ ഉണ്ടാക്കിയെടുക്കാം. ബാക്കി ഇതെല്ലാം അങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം ഇതാ ഇതിങ്ങനെ ഇവിടെ നമ്മൾ ഓരോന്നും ഫെവിക്കോൾ തൂത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഓരോ പെറ്റലുകളും എടുത്ത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ച് നമുക്ക് ഓരോ പെറ്റലുകളും ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇതാ ഇതേപോലെ ഓരോ പൂക്കൾ ഓരോ പെറ്റലുകൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഞാനിപ്പോൾ ആറ് പെറ്റലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അഞ്ച് പെറ്റൽ മതി എന്നുള്ളവർക്ക് അഞ്ച് പെറ്റൽ ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിത് ഇതിലേക്ക് ഞാൻ ഗ്രീൻ കളറിൻ്റെ ടേപ്പ് ടേപ്പ് ചുറ്റി കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കവറ് ചുറ്റുകയോ ചെയ്യുക. ഞാനിപ്പോൾ ഒരു കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കവറ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലേ പിന്നെ ഇതേപോലത്തെ ക്രേപ്പിൻ്റെ പേപ്പർ ആയാലും മതി കേട്ടോ. ഇങ്ങനത്തെ ക്രേപ്പിൻ്റെ പേപ്പർ എടുത്ത് നമ്മൾ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ക്രേപ്പും കൊണ്ട് ഉപയോഗിക്കുന്ന ക്രേപ്പ് തന്നെയാണല്ലോ നമ്മൾ മൊത്തം വെച്ചേക്കുന്നത്. അതുകൊണ്ട് ക്രേപ്പിൻ്റെ പേപ്പർ ആയാലും മതി. അത് ഇതേപോലെ നമുക്കൊന്ന് പശ തൂത്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അത് ചുറ്റിയെടുത്താൽ മതി കേട്ടോ. അത് തന്നെ ക്രേപ്പിൻ്റെ പേപ്പർ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ചുറ്റിയെടുത്താലും മതി. ഇതേപോലെ പതുക്കെ ചുറ്റണം. പേപ്പർ ആയതുകൊണ്ട് കീറി പോകരുത്. കീറി പോകാത്ത വിധത്തിൽ പതുക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി കേട്ടോ. അതാണെങ്കിലും മതി, ഇതേപോലെ ചുറ്റിയെടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കവറായാലും മതി. അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടല്ലോ, അതിനാകുമ്പോൾ പശയുണ്ട്. പശയൊന്നും നമുക്ക് തൂക്കേണ്ട കാര്യമില്ല, ആ പശയുണ്ടാവും. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ക്രേപ്പിൻ്റെ പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ അതുപോലെ തന്നെ കവർ ചുറ്റിയിരിക്കുന്നത് ഇതാണ് കേട്ടോ. കവർ ഇതേപോലെ ചുറ്റി കൊടുത്താലും മതി. ഇതേപോലത്തെ കവർ ചുറ്റിയതായാലും മതി. ഞാൻ കവറും ചുറ്റി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പറും ചുറ്റി നിങ്ങൾ എടുത്തിട്ടുണ്ട്. കവർ ചുറ്റുന്നതൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. നിങ്ങളതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കുക്കിങ്ങിൻ്റെയാണ്, ഹൈ റേഞ്ച് ഡയറീസ് എന്ന് പറയുന്ന ചാനൽ. അതിലും കൂടെ ഒന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ അതിലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളതുപോലെ തന്നെ ഇതുപോലെ ക്രാഫ്റ്റൊക്കെ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയല്ലേ? നമുക്ക് ഇച്ചിരി ക്രേപ്പിൻ്റെ പേപ്പർ മാത്രം മതി ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക കേട്ടോ. Thank you.